എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ചില റെസിപ്പികൾ നമ്മൾ ഒരിക്കൽ തയ്യാറാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരുപാട് ഇഷ്ടത്തോടെ വീണ്ടും വീണ്ടും തയ്യാറാക്കും. അത്തരം ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് വെണ്ടയ്ക്കയാണ്. ഞാൻ ഇവിടെ ഒരു കാ കിലോ അളവിൽ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ചെറിയുള്ളി കയ്യിലില്ലാത്തവരാണെങ്കിൽ വിഷമിക്കേണ്ട, സവോള ഉപയോഗിച്ച് നമുക്കിത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു കാ കിലോ അളവിൽ വെണ്ടയ്ക്കയും പിന്നെ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ ഈ ഒരു എന്താ പറയുക വെണ്ടയ്ക്ക എടുക്കുമ്പോഴത്തേക്കും വെണ്ടയ്ക്ക എപ്പോഴും നമ്മൾ ഞെട്ടോട് കൂടി തന്നെ നന്നായിട്ട് വാഷ് ചെയ്യുക. അതിന് ശേഷം കട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ഞെട്ട് കട്ട് ചെയ്തതിന് ശേഷം വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറി ഈ ഒരു വെണ്ടയ്ക്കയ്ക്ക് അല്ല കൂടുതലായിട്ട് കൊഴുപ്പ് ഫീൽ ചെയ്യുകയും ചെയ്യും കേട്ടോ. അത് ഇനിയിപ്പോൾ നമ്മൾ തോരൻ വെക്കുകയാണെങ്കിലും കറി വെക്കുകയാണെങ്കിലൊക്കെ ആ രീതി ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ നല്ലതാണ്, കൊഴുപ്പ് കുറവായിട്ട് കിട്ടും. പിന്നെ നമ്മളിത് എല്ലാം ഇതുപോലെയാണ് ഈ ഒരു സൈസിലാണ് വെണ്ടയ്ക്ക അരിഞ്ഞെടുക്കേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ ചെറിയുള്ളി ചെറിയുള്ളി ഞാൻ ഇങ്ങനെയല്ല ഉപയോഗിക്കുന്നത്, ഇതൊന്നുകൂടി സ്ലൈസ് ചെയ്യും കൊടുത്ത് എടുക്കും നമ്മൾ കേട്ടോ. ഒരുപാട് തിന്നായിട്ടല്ല, അത്യാവശ്യം കുറച്ച് തിക്കായിട്ട് തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്ത് ഞാനത് കാണിച്ചു തരാം. പിന്നെ നമുക്കിതിലേക്ക് തേങ്ങ വേണം കേട്ടോ. തേങ്ങ നമ്മൾ വറുത്തരച്ചാണ് ചേർക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ വലിയ ജീരകമാണ്. മഞ്ഞൾപ്പൊടിയും വലിയ ജീരകവും കാൽ ടീസ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മൂന്ന് ചെറിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പിന്നെ ചെറിയ ഉള്ളിയും കൂടി വേണം. ഞാനതിൽ ഈ ഒരു എടുത്ത് വെക്കാനായിട്ട് വിട്ടുപോയതാണ് കേട്ടോ. പിന്നെ നമുക്ക് പച്ചമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ തേങ്ങേൻ്റെ കൂടെ ഒരു ഒമ്പതോ പത്തോ പിന്നെ വറ്റൽ മുളക് വറക്കാൻ വേണ്ടിയിട്ട് വേണം. പിന്നെ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില വേണം. പിന്നെ പച്ചമുളക്, പച്ചമുളകിന് എരിവ് കുറവുള്ളത് കൊണ്ടാണ് നമ്മളൊരു ഒമ്പത് പിന്നെ വറ്റൽ മുളക് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പച്ചമുളക് നമ്മൾ പിന്നെ വെണ്ടയ്ക്കേൻ്റെ കൂടെ ചേർത്ത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഇവിടെ എടുത്ത് വെച്ചു. ഈ ഒരു വെണ്ടയ്ക്ക എന്ന് പറഞ്ഞിട്ടുള്ള വെജിറ്റബിൾ മിക്ക ആളുകൾക്കും അത്ര തന്നെ ഇഷ്ടമുണ്ടാവില്ല. എന്നാലിത് വെറൈറ്റീസ് ആയിട്ടുള്ള വേറെ റെസിപ്പികൾ നമ്മൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ ഇത്രയും രുചികരമായിട്ടുള്ള ഒരു പിന്നെ എന്താ പറയുക വെജിറ്റബിൾ ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക ഉപയോഗിച്ചിട്ടുള്ള പച്ചടി, അതുപോലെ തന്നെ വേറെ കൊഴുപ്പില്ലാത്ത അധികം കൊഴുപ്പില്ലാത്ത തോരനൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന വീഡിയോസ് ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് കണ്ടു നോക്കാനായിട്ട് മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക കട്ട് ചെയ്ത് വെച്ചു, പിന്നെ ഉള്ളി കട്ട് ചെയ്ത് വെച്ചു. ഇനി നമ്മളൊരു ചിന്ന പിന്നെ മൺചട്ടിയാണ് പ്രിപ്പയർ ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം നമ്മൾ വെണ്ടയ്ക്ക ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. വഴറ്റിയെടുക്കുമ്പോഴത്തേക്ക് ഇതിന് പച്ച പച്ച കളറ് ഒരുപാട് നഷ്ടപ്പെടുത്താതെ ശ്രദ്ധിക്കണം. ഒത്തിരി അങ്ങോട്ട് എന്താ പറയുക ഒരുപാട് ഫ്രൈ ആക്കി എടുക്കണ്ട, എന്നാൽ ഇതിൻ്റെ കൊഴുപ്പൊന്ന് മാറിക്കിട്ടേ വേണം. അപ്പോൾ അത് അത്രത്തോളമാണ് നമ്മൾ വഴറ്റിയെടുക്കേണ്ടത് കേട്ടോ.
ഇത് കണ്ടില്ലേ, ഈ ഒരു എന്താ പറയുക കൊഴുപ്പ് അത്യാവശ്യം നല്ലോണം ഫ്രൈ ആകുന്തോറും ഇതിൻ്റെ കൊഴുപ്പ് അങ്ങ് മാറി നിൽക്കും. എന്നാൽ എന്താ പറയുക ഒത്തിരി അങ്ങ് ഡാർക്കായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യരുത്, അത് അത്ര തന്നെ നമ്മളെ കറിക്ക് ഒരു അഭംഗിയായിരിക്കും. പിന്നെ അതേ ചെറിയുള്ളി ഞാൻ ഇതുപോലെയാണ് സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി അതും കൂടി നമ്മളൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക കുറച്ച് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ തീയിലിട്ടത് രണ്ടും നന്നായിട്ട് മൂക്കട്ടെ. അതിലേക്ക് ആവശ്യത്തിന് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കറിവേപ്പില പിന്നെ പച്ചമുളക്, ഞാനൊരു നാല് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ആ നാല് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ്. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ചെറിയുള്ളി ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. ആ കൂടെ തന്നെ ഞാൻ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇത്രയും INGREDIENT'S നമ്മൾ ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് ഈ ഒരു എന്താ പറയുക ഇപ്പം നല്ല ഡാർക്ക് കളറാണല്ലോ, അതൊന്ന് ചെറുതായിട്ടൊന്ന് എന്താ പറയുക ഒന്ന് പിന്നെ മൂത്ത് വരുമ്പോഴത്തേക്കും നല്ല എന്താ പറയുക ഈ സവ ഈ ഒരു കൊച്ചുള്ളി പിന്നെ വെണ്ടയ്ക്കൊക്കെ മൂത്ത് വരുമ്പോഴത്തേക്കും നല്ലൊരു മണമാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ നമ്മൾ വെറുതെ പറയുന്നതല്ല, എല്ലാവരും പ്രിപ്പയർ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിലൊന്നും അടച്ച് വെക്കരുത്, ഹൈ ഫ്ലെയിമിലിടുകയും ചെയ്യരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ എന്താ പറയുക അങ്ങനെ മൂത്ത് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുക വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, ഒരല്പം വെളിച്ചെണ്ണ മാത്രം ചെറിയ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ ഇത് നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ട് വരും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കളറൊക്കെ പോ ഒരുപാട് അങ്ങ് ഡാർക്ക് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, അടച്ച് വെക്കുകയും ചെയ്യരുത് കേട്ടോ. ഇതുണ്ടോ, നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താണ് ഇത് മൂപ്പിച്ചെടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു ടൈമിൽ തന്നെ ഈ വെണ്ടയ്ക്ക വഴറ്റിയെടുക്കുന്ന അതേ ടൈമിൽ തന്നെ അടുത്തൊരടുപ്പിൽ തൊട്ടടുത്തൊരടുപ്പിൽ തന്നെ നമുക്ക് തേങ്ങയും കൂടി ഒന്ന് വറുത്തെടുത്തിട്ട് വറുത്തരച്ചാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം കൂടി നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തൊട്ടടുത്ത അടുപ്പിൽ കത്തിച്ചിട്ട് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വലിയ ജീരകം ഉണ്ടല്ലോ, അതാദ്യം വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഈ വലിയ ജീരകമൊക്കെ ചേർത്ത് കറി വെക്കുമ്പോഴത്തേക്കും അത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണെങ്കിൽ ആ നമ്മൾ തേങ്ങ ഇടുന്നതിന് മുന്നേ തന്നെ ഈ ഒരു വെളുത്തുള്ളി, ചുവന്നുള്ളി, അതുപോലെ തന്നെ ജീരകവും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പിലയും അതുപോലെ തന്നെ വറ്റൽമുളകുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത്രയും INGREDIENT'S അത്യാവശ്യം ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ആ ഒരു എന്താ പറയുക ആ എണ്ണയിലേക്ക് ആ ഒരു ചെറിയുള്ളീൻ്റെയും വെളുത്തുള്ളീൻ്റെയും ജീരകത്തിൻ്റെയും കറിവേപ്പിലേൻ്റെയും ഒക്കെ ഫ്ലേവർ ഒന്ന് വരട്ടെ ആ എണ്ണയിലേക്ക്. കാൽ ടീസ്പൂൺ അളവിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. എന്നതിന് ശേഷമാണ് അത്യാവശ്യം ഒന്ന് മൂത്തതിന് ശേഷം നമ്മളതിലേക്ക് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു എന്താ പറയുക നല്ല ഈ ഒരു എണ്ണയിലേക്ക് ആദ്യം തന്നെ നമ്മൾ വലിയ ജീരകം ചേർത്ത് കൊടുത്തതിൻ്റെ തന്നെ ഒരു ഫ്ലേവർ അടിപൊളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിഗംഭീരമാണ്. വെറുതെ പറയുന്നതേ അല്ല, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത്രയും രുചികരമായ ഒരു കറി വെണ്ടയ്ക്ക ഉപയോഗിച്ച് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുമെന്ന് പറയുമ്പോഴത്തേക്കും അടി അസൽ സൂപ്പറാണ് ടേസ്റ്റ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇത് കണ്ടില്ലേ. ഇനി നമുക്ക് അധികം വലിയ ഫ്ലെയിമിൽ, കൂടിയ ഫ്ലെയിമിൽ വെക്കാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒട്ടും അടി പിടിക്കുകയോ കരിയോ ചെയ്യാതെ ഈവനായിട്ട് ഇത് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു വറ്റൽമുളകൊക്കെ ഇതിനകത്ത് കിടന്നിട്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ മൂത്ത് കിട്ടും തേങ്ങ മൂക്കുമ്പോഴത്തേക്കും കേട്ടോ. മൂക്കാതിരിക്കുകയൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് എന്താ പറയുക, അപ്പുറത്തെ സൈഡിൽ നമ്മൾ വെണ്ടയ്ക്ക മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എന്താണ് ഇനിയിപ്പോൾ വറ്റൽമുളക് കയ്യിലില്ലാത്തവരാണെങ്കിൽ സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഇത് കണ്ടോ, നമുക്കതിലേക്ക് മുളക് പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ മുളക് പൊടി കൂടുതലായിട്ടും വറ്റൽമുളക് തന്നെ ചേർക്കും, അതിനാണ് ഒരു ടേസ്റ്റിൻ്റെ ഡിഫറൻസ് വരുന്നുണ്ട് മുളക് പൊടി ചേർക്കുമ്പോൾ കേട്ടോ. ഇതേ അടുത്ത അടുപ്പിൽ തന്നെ നമ്മളെ വെണ്ടയ്ക്കയുണ്ട്. ഇതുണ്ടോ, വെണ്ടയ്ക്ക ഇപ്പോൾ കുറേ കുറഞ്ഞു. അപ്പോൾ നമുക്ക് അത്യാവശ്യം കറി വേണമെങ്കിൽ ഒരു അര കിലോ അളവിലൊക്കെ, എന്താ വെച്ചാൽ വാടി കഴിയുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് എമൗണ്ട് കുറയും കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക അത്യാവശ്യം വാടി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ അപ്പോഴത്തേക്കും നമ്മളുടെ തേങ്ങ ഇതേ ഇപ്പുറത്തെ അടുപ്പിലിരുന്നൊന്ന് മൂത്ത് വരികയാണ് കേട്ടോ. നല്ല മണമാണ് കേട്ടോ ഈ ഒരു വെളുത്തുള്ളിയും വലിയ ജീരകമൊക്കെ ചേർത്ത് വറക്കുമ്പോഴത്തേക്കും. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള കറിയാണ്. നമുക്കൊരു എന്താ പറയുക, പെട്ടെന്ന് തയ്യാറാക്കാന്ന് പറഞ്ഞാൽ തേങ്ങ വറുത്തരയ്ക്കേണ്ട ടൈം മാത്രമേ ഉള്ളൂ. നമ്മൾ തേങ്ങ ചിരകി വറുത്തെടുക്കുമ്പോഴത്തേക്കും തന്നെ പിന്നെ ഈ ഒരു വെണ്ടയ്ക്ക പിന്നെ നമുക്ക് റെഡിയായി കിട്ടുകയും ചെയ്യും കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഇത് മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഈ തേങ്ങ നമ്മൾ മൂപ്പിച്ചെടുക്കുമ്പോഴാണെങ്കിൽ ഒരു എളുപ്പ വഴി പറഞ്ഞുതരാം. നമ്മൾ മിക്സീൻ്റെ ജാറുണ്ടല്ലോ, തേങ്ങ ചിരകിയിട്ട് മിക്സീൻ്റെ ചതയ്ക്കുന്ന ജാറിലിട്ടിട്ട് ഒന്ന് പിന്നെ എന്താ പറയുക കറക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഈവനായിട്ട് എല്ലാ തേങ്ങേൻ്റെ പീസസും ഒരേ കനമായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വറുത്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഒരു എളുപ്പ മാർഗ്ഗമാണ് തേങ്ങ പെട്ടെന്ന് മൂത്ത് വരാനായിട്ട്. ഇത് കണ്ടില്ലേ, അപ്പം അത്യാവശ്യം നമ്മളുടെ എന്താ പറയുക വെണ്ടയ്ക്കൊക്കെ വെണ്ടയ്ക്കയും ഈ ഒരു കൊച്ചുള്ളിയൊക്കെ നന്നായി മൂത്തു. നമ്മളുടെ ഈ ഒരു എന്താ പറയുക തേങ്ങക്കൂട്ടും അത്യാവശ്യം മൂത്തു. അത്യാവശ്യം മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒരു മുക്കാൽ ടീസ്പൂണ് സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പൊടികളൊന്നും തന്നെ, മഞ്ഞൾപ്പൊടി അല്ലാത്ത പൊടികളൊന്നും തന്നെ ആദ്യമേ ചേർക്കരുത്. കാരണം ഈ ഒരു തേങ്ങ വറുത്ത് വറന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ഈ ഒരു ചേർത്ത് കൊടുത്ത പൊടികൾ കരിയാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അത്യാവശ്യം നന്നായിട്ട് തേങ്ങ മൂത്തതിന് ശേഷം മാത്രം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പം തേങ്ങയും ഈ ഒരു മുളകും ഇതൊക്കെ നന്നായിട്ട് മൂത്ത് നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ അത്യാവശ്യം മൂത്തു. നമുക്ക് ഏകദേശം ഈ ഒരു മൂപ്പ് മതി. കരിഞ്ഞു പോവരുത്, അടുക്കി പിടിക്കുക ഒന്നും ചെയ്യരുത്, തീ കൂട്ടിയിടരുത്. തീ കൂട്ടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ചില ചില പീസുകൾ അങ്ങ് കരിഞ്ഞു പോവും. പിന്നെ പുക വരും ഇതിൽ. ആ ഒരു പുക കയറിയിട്ടുണ്ടെങ്കിൽ ആ കറിയുടെ ടേസ്റ്റേ പോവും. ഫുള്ളായിട്ട് ആ ഒരു പുക മണമായിരിക്കും. അതുകൊണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. തേങ്ങ വറുത്തരച്ചൊക്കെ വെക്കുന്ന കറികൾ ഉണ്ടാച്ചാൽ ഫ്ലെയിം കുറച്ചിട്ടിട്ട് ചെറിയ ഫ്ലെയിമിൽ മാത്രം അത് തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മളെ കറി ഇവിടെ എന്താ പറയുക വെണ്ടയ്ക്കയും ഈ ഒരു ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നപ്പോഴത്തേക്കും നമ്മൾ ഒരു ചെറിയൊരു നെല്ലിക്കേൻ്റെ പകുതി വലിപ്പത്തിലുള്ള പുളി നന്നായിട്ട് പിന്നെ എന്താ പറയുക ചൂടുള്ള വെള്ളത്തിലിട്ട് വെച്ച് സോക്ക് ചെയ്തിട്ട് അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഫുൾ നെല്ലിക്ക വലിപ്പത്തിൽ വേണ്ട, കാരണം ഈ ഒരു പിന്നെ വെണ്ടയ്ക്ക വാടി വരുമ്പോൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പുളി കൂടരുത്, പുളി രസം കൂടിയിട്ടുണ്ടെങ്കിൽ കറി പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു അര നെല്ലിക്കേൻ്റെ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് അതൊന്ന് ഒഴിച്ചു കൊടുത്തു. ഞാൻ നന്നായി തിളക്കി വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ തേങ്ങ ഒന്ന് അരച്ചിട്ട് വരട്ടെ. തേങ്ങ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ ആ വറുത്ത പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് ഒരു പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്ത വെണ്ടയ്ക്കയിലേക്ക് ചേർത്ത് കൊടുത്ത പുളിയൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി വന്നപ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന, അരയ്ക്കുമ്പോൾ ഇളം ചൂടുള്ള വെള്ളം അല്ലെങ്കിൽ തിളപ്പിച്ച് തണുപ്പ് തണുത്ത വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ടത് അരച്ച അരപ്പും കൂടി നമ്മളെ വെണ്ടയ്ക്കയിലേക്ക് ചേർത്ത് കൊടുത്തു. ഇത് കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാലോ ഇതിൻ്റെ രുചി എത്രത്തോളം. ഇതിൽ പുളി കൂടരുത് കേട്ടോ, പുളി കൂടിയിട്ടുണ്ടെങ്കിൽ പറ്റൂല. ഇത് കണ്ടോ, വെണ്ടയ്ക്ക തീയൽ നോക്കി ഒഴിച്ച ആ ഒരു ചോറിൽ ആ ഒഴിച്ചെടുത്ത് നിൽക്കണം. ഒത്തിരി വെള്ളം ചേർത്തിട്ട് ലൂസാക്കരുത്. അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു തുള്ളി ചാറ് കിട്ടിയാൽ നമുക്ക് കഴിക്കാം, വേറൊരു കറീൻ്റെ ആവശ്യമില്ല കേട്ടോ. വെറുതെ പറയുന്നതേ അല്ല, നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് നോക്കണം. വെണ്ടയ്ക്ക ഉപയോഗിച്ച് ഇത്രയ്ക്കും രുചികരമായിട്ടുള്ളൊരു കറി നമുക്കെന്താ പറയുക, അത് ഓരോ കറികളും കേട്ടോ, ഇത് മാത്രമെന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പം ഞാൻ മുൻപ് ഉണ്ടാക്കിയിട്ടുള്ള പച്ചടിയാണെങ്കിലും നല്ല അടിപൊളി കറിയാണ്. കാരണം വെണ്ടയ്ക്ക അധികം ആർക്കും ഇഷ്ടമുണ്ടാവില്ല, പക്ഷെ എന്നാലിങ്ങനെ വെറൈറ്റീസൊക്കെ കറി ഉണ്ടാക്കുമ്പോഴത്തേക്കും നമുക്കത് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇത് നല്ല കുറുകിയതുണ്ടോ. അരപ്പ് ചേർത്തതിന് ശേഷം പിന്നെ ഞാൻ ഇത് കടുക് വറക്കുന്നൊന്നുമില്ല, കാരണം നമ്മൾ തേങ്ങ വറുത്തരച്ചാണല്ലോ ചേർത്തിട്ടുള്ളത്. പിന്നെ ഞാനൊരു തണ്ട് പച്ചക്കറിവേപ്പിലയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മളിത് ഇങ്ങനെ തന്നെ കറിവേപ്പില ചേർത്തിട്ട് ഇങ്ങനെ തന്നെ മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇതിൽ നമ്മൾ തേങ്ങ വറുത്ത് പിന്നെ ഈ ഒരു വെളിച്ചെണ്ണയിലാണ് നമ്മൾ വെണ്ടയ്ക്ക വരട്ടി എന്താ പറയുക വെണ്ടയ്ക്കയും ചെറിയുള്ളിയും വഴറ്റിയെടുത്തത്. പിന്നെ തേങ്ങ വറുത്താണ് ചേർത്തത്. പിന്നെ ഇനിയിപ്പം നമ്മൾ വീണ്ടും തേങ്ങ വെളിച്ചെണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് കറി റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ കൂടുതൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി തീയൽ, വെണ്ടയ്ക്ക തീയൽ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള എളുപ്പത്തിൽ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന പിന്നെ സിമ്പിളായിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ള ഒത്തിരി റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാനും പിന്നെ എന്താ പറയുക വെറൈറ്റീസ് ഓഫ് റെസിപ്പി ഇങ്ങനെ തയ്യാറാക്കാനൊക്കെ ഇഷ്ടമുള്ളവർ ഒന്ന് കണ്ട് നോക്കുക. കണ്ട് നോക്കിയിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്താ പറയുക, അടിപൊളി ഇത്രയും രുചികരമായിട്ടുള്ള ഒരു കറി നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ട് ഈ വീഡിയോൻ്റെ താഴെ തന്നെ വന്നിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യുമ്പോൾ എനിക്കറിയാമല്ലോ നിങ്ങൾക്ക് എത്രത്തോളം അത് ഇഷ്ടപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും എന്താണ് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. അപ്പോൾ കൂടെ കൂടുക, കൂടെ കൂടുന്നവർക്ക് കൂടെ കൂടാം കേട്ടോ. ഇനിയും മുന്നോട്ടുള്ള യാത്രയിൽ എല്ലാവരും ഉണ്ടാവണം. എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you.